Hi friends, welcome back to my channel. ഇന്നിപ്പോൾ ചെറിയൊരു ലഞ്ച് പ്രിപ്പറേഷൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ലഞ്ചിലേക്കുള്ള നമ്മൾ ബീഫ് കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു, അതിൽ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ വെല്ലുള്ളി, ചുവന്നുള്ളി, വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി കാര്യങ്ങളൊക്കെ നന്നായി വഴറ്റിയതിന് ശേഷം തക്കാളിയും പച്ചമുളകും അതിലേക്ക് ഇട്ട് അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഏകദേശം നമ്മുടെ എല്ലാ സാധനവും നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഓ, ഒടുക്കത്തെ പുക. അടുപ്പത്ത് വെച്ചാൽ പിന്നെ ഒരു പുകട്ടൂടലാണല്ലോ. വീഡിയോ ഒന്നും ക്ലാരിറ്റി കിട്ടണില്ല, സോറി. അപ്പോൾ ഓക്കെ ആയി. അപ്പോൾ അതിലേക്ക് പൗഡേഴ്സും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. എല്ലാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, എല്ലാ പൗഡേഴ്സും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ട് നമ്മുടെ ഗ്രേവി ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് ഇട്ടിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി നമ്മൾ ബീഫും അതിലേക്ക് ആഡ് ചെയ്തിട്ട് നമ്മൾ മസാലയുമായിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മസാലയുമായിട്ട് നമ്മുടെ ബീഫ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് 5 മിനിറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് മസാല കുറവാണെന്ന് കണ്ടപ്പോൾ കുറച്ച് ഗരം മസാലയും പൗഡേഴ്സും കാര്യങ്ങളൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് കറിയുടെ പണി ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ കറി ഇനി നമ്മൾ നോക്കണ്ട, ഫുള്ളും അവിടെ കിടന്ന് വെന്തോളും. ഇടയ്ക്ക് തുറന്ന് നോക്കിയപ്പോൾ ഏകദേശമൊക്കെ സെറ്റായ സ്ഥിതിക്ക് നമ്മളിതിലേക്ക് എന്ത് ചെയ്തു, ഒരു ഉരുളൻകിഴങ്ങ് സ്ലൈസ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പൊട്ടാറ്റോ ഇതിലേക്ക് ഇടുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ ബീഫിലെ കറിയിലേക്ക് ഇടുമ്പോൾ. അപ്പോൾ നമ്മൾ ഈ വഴിക്കിരിഞ്ഞ് നോക്കണ്ട, കറിയുടെ സെറ്റായിക്കോളും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത ഉപ്പേരിക്കുള്ളത് അരിയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിനി ഉപ്പേരിക്കുള്ള എടുത്ത് അരിഞ്ഞിട്ട് അത് കുക്കറിലാണ് വേവിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പരിപാടിയായും, ഉപ്പേരിയും സെറ്റായി. അതിനിടയിൽ അനിയന് പപ്പടമൊക്കെ പൊരിച്ച് അവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപ്പേരി ഏകദേശം വിസിലൊക്കെ വന്ന് കുക്കായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് കടുക് പൊട്ടിത്തെറിപ്പിക്കണം. അപ്പോൾ പൊട്ടിത്തെറിയൊക്കെ കഴിഞ്ഞ കടുകിലേക്ക് നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് വറ്റൽമുളക് ഇട്ടിട്ട് നമ്മുടെ നേരത്തെ കുക്കായ പച്ചക്കായി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം മിക്സായിട്ട് നമ്മളെ ഉപ്പേരി റെഡിയായി. പച്ചക്കായി കറിയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഉപ്പേരി വേറെ വേണ്ടെന്ന് വിചാരിച്ചിട്ട് അത് വേറെ തന്നെ വെച്ചാണ്. വാവ്, നമ്മളെ കറി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചപ്പ് ഇട്ടെടുത്ത്, ചപ്പില്ലാത്ത കളിയില്ല, എന്തിലേക്കും ചപ്പ് വാരി കോരിയിടും. അപ്പോൾ ഞാൻ വെച്ചത് തന്നെ ആയതുകൊണ്ട് പൊക്കി പറയല്ല, കറി നല്ല ടേസ്റ്റ് ഉണ്ട്, കണ്ടാൽ തന്നെ അറിയാമല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ ലഞ്ച് കഴിക്കാൻ ടൈം നേരം വൈകിട്ടുണ്ട്. അപ്പോൾ കറി നമ്മളൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ സെർവ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. വിശന്നിട്ട് ഇവിടെ വയറ് കാളിയിട്ട് നിൽക്കാൻ വയ്യ. അപ്പം ഈ പ്ലേറ്റ് ഇങ്ങനെ സൂം ചെയ്യണോണ്ടൊന്നും വിചാരിക്കേണ്ട, നമ്മൾ ടൂർ പോയപ്പം അമ്മായിൻ്റെ മകളെ വക ഗിഫ്റ്റാണ്, എല്ലാവർക്കും പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്ലേറ്റിൻ്റെ ഉദ്ഘാടനം ആക്കാൻ വെച്ചിട്ട് അതിലേക്ക് തന്നെ ഫുഡ് ഇട്ടു. അപ്പോൾ റൈസും കറിയും ഒക്കെ ഒഴിച്ച് അതിലേക്ക് ഒരു പപ്പടം എടുത്ത് വെച്ചു. പിന്നെ നമ്മൾ നേരത്തെ വെച്ച നമ്മളെ ഉപ്പേരി ഉണ്ടല്ലോ, പച്ചക്കായ ഉപ്പേരിയും അതിലേക്ക് ഇട്ടു. അപ്പോൾ നമ്മളെ ലഞ്ച് ഇവിടെ സെറ്റായി. അപ്പോൾ അനിയൻ പറഞ്ഞു എന്നാൽ ലഞ്ച് കഴിക്കണ വീഡിയോ കൂടി എടുത്തോളൂ എന്ന് പറഞ്ഞപ്പോൾ അതും കൂടി എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം കറി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് പച്ചക്കായി, കുറച്ച് ബീഫിൻ്റെ ഒരു ചെറിയ പീസും പപ്പടവും മിക്സ് ചെയ്തിട്ട് അപ്പോൾ ഞങ്ങൾ ലഞ്ച് കഴിക്കുകയാണ് ഗായ്സ്. ലഞ്ച് കഴിച്ച് കഴിഞ്ഞിട്ട് സ്വീറ്റ് കഴിക്കണ സ്വഭാവം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബിലോ. അപ്പം ഇമ്മൻ്റെ സ്റ്റോർ റൂമിൽ പോയി നോക്കിയപ്പോൾ ഒരു സ്വീറ്റ്സ് കിട്ടി കേട്ടോ, പഞ്ഞിമുട്ടായി എന്ന് പറയും. ഞാനതെടുത്ത് കഴിച്ചു, അനിയന് ഈത്തപ്പഴം കഴിച്ചു. അപ്പോൾ എങ്ങനെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നെങ്കിൽ please do subscribe and share and like. Okay, ആ ബെൽ ബട്ടണും ഒന്ന് അമർത്തിയേക്ക് കേട്ടോ. Bye bye.